Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ARUN. ആൻഡ്രൂ റോസിൻറ്റൽ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് റീഫോം UKയിലേക്ക് കൂറുമാറി. മുൻ സർക്കാരുകളുടെ തെറ്റുകളിൽ ടോറികൾ ഒരിക്കലും പരിഹരിക്കാനാവാത്ത വിധം ബന്ധിതരാണെന്നും മോശം തീരുമാനങ്ങൾക്ക് അർത്ഥവത്തായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറല്ലെന്നും മുൻ ഷാഡോ മന്ത്രിയും റോംഫോർഡിന്റെ MPയുമായ അദ്ദേഹം പറഞ്ഞു. തന്റെ പാർട്ടിയിൽ ചേരാൻ സമ്മതിക്കുന്നതിന് മുൻപ് ഞായറാഴ്ച വൈകുന്നേരം നിഗൽ ഫറേജുമായി സംസാരിച്ചതായി അദ്ദേഹം പറഞ്ഞു. റീഫോം UK നേതാവ് അദ്ദേഹത്തെ ഒരു മികച്ച ദേശസ്നേഹി എന്ന് വിളിച്ച് അദ്ദേഹം ഞങ്ങളുടെ ടീമിന് ഒരു മികച്ച കൂട്ടിച്ചേർക്കലായിരിക്കുമെന്നും പറഞ്ഞു. ഫരേജ് ബാഡ്നോക്കിന്റെ സ്പ്രിംഗ് ക്ലീനിംഗ് ചെയ്യുന്നതിന്റെ ഒരു പ്രധാന ഉദാഹരണമാണ് റോസിൻഡലിന്റെ വേർപാടെന്നും റീഫോം അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുവെന്നും ഒരു കൺസർവേറ്റീവ് സ്രോതസ്സും അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. കൺസർവേറ്റീവ് നേതാവ് Kemi Badenoch Robert Jenrick party വിടാൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് ഷാഡോ ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷം വ്യാഴാഴ്ച റോബർട്ട് ജെൻറിക് റീഫോമിൽ ചേർന്നതിന് ശേഷമാണ് റോസിൻഡലിന്റെ നീക്കം. രാജിവെക്കുന്നതിന് മുൻപ് വിദേശകാര്യങ്ങളുടെ ഷാഡോ മന്ത്രിയായിരുന്ന 59-കാരൻ റോംഫോർഡിലെ എന്റേതുപോലുള്ള നിഴൽക്കാരുടെ കാഴ്ചപ്പാടുകളും ആശങ്കകളും വളരെ കാലമായി നിരന്തരം അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് എക്സിലെ ഒരു പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് ഇത് എത്രത്തോളം ബാധകമാകുമെന്നതിനെ ചൊല്ലി പ്രചാരകരിൽ നിന്നും ചില ലേബർ എംപിമാരിൽ നിന്നുമുണ്ടായ എതിർപ്പിനെ തുടർന്ന് ഹിൽസ്ബറോ നിയമത്തെക്കുറിച്ചുള്ള അന്തിമ ചർച്ച സർക്കാർ ഉപേക്ഷിച്ചു. പൊതു അധികാരികൾ അന്വേഷണങ്ങളുമായി സഹകരിക്കാനും സത്യം പറയാനുമുള്ള നിയമപരമായ ബാധ്യത കരട് നിയമനിർമ്മാണം സൃഷ്ടിക്കുന്നു. എന്നാൽ സർക്കാർ ഭേദഗതി വരുത്തുന്നത് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ അവരുടെ സേവന മേധാവിയുടെ അംഗീകാരത്തിന് വിധേയമായി അന്വേഷണങ്ങളുമായി സഹകരിക്കാൻ ഇടയാക്കുമായിരുന്നു. M15, M16 ഉദ്യോഗസ്ഥർ നിർദ്ദിഷ്ട നിയമത്തിന് പൂർണ്ണമായും വിധേയരാകണമെന്നും M15 തെറ്റായ വിവരങ്ങൾ നൽകിയ നിരവധി കേസുകൾ ചൂണ്ടിക്കാണിക്കണമെന്നും ദുഃഖിതരായ കുടുംബങ്ങൾ പറയുന്നു. ഇന്ന് നടക്കാനിരുന്ന വോട്ടെടുപ്പിൽ നിന്ന് ഭേദഗതി മാത്രമാണ് സർക്കാർ ആദ്യം പിൻവലിച്ചത്. ബില്ലിന്റെ മൂന്നാം വായന മുഴുവൻ റദ്ദാക്കുന്നതിന് മുൻപ് ലോർഡ്സിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കരട് നിയമം വൃത്തിയാക്കുമ്പോൾ ഇതൊക്കെ ആവശ്യമാണ് എന്നാണ് പറയുന്നത്. ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ബിൽ ശക്തിപ്പെടുത്തുന്നതിന് എല്ലാ കക്ഷികളുമായും ചേർന്ന് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് സർക്കാർ വക്താവ് പറഞ്ഞു. ദേശീയ സുരക്ഷയെ അപകടപ്പെടുത്താതെ തന്നെ ബിൽ സുരക്ഷാ സേവനങ്ങൾക്ക് പൂർണ്ണമായും ബാധകമാണെന്ന് ഉറപ്പാക്കാൻ സർക്കാരുമായി കൂടുതൽ ഇടപഴകുമെന്ന് പറഞ്ഞു. Hillsborough Law Now campaign group ഭേദഗതി നീക്കം ചെയ്യുന്നതിനെ നേരത്തെ സ്വാഗതം ചെയ്തിരുന്നു. 1989-ൽ മാരകമായ ഒരു തിക്കിലും തിരക്കിലും പെട്ട ഷെഫീൽഡിലെ ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ പേരിലാണ് നിർദ്ദിഷ്ട നിയമം അറിയപ്പെടുന്നത്. പൊതു അധികാരികളെയും ഉദ്യോഗസ്ഥരെയും പരാജയങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദികളാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇനി നാട്ടിലെ വാർത്തകൾ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് ആശ്വാസ വാർത്ത. രേഖകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി നീട്ടി. പേരില്ലാത്തവർക്ക് രേഖകൾ സമർപ്പിക്കാൻ ഈ മാസം 30-ാം തീയതി വരെയാണ് ഇലക്ഷൻ കമ്മീഷൻ സമയം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ 22-ാം തീയതി വരെയായിരുന്നു സമയം നൽകിയത്. സുപ്രീംകോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം നീട്ടി നൽകിയത്. രേഖകൾ സമർപ്പിക്കുന്നതിന് സമയം നീട്ടി നൽകണമെന്ന് കേരളം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുവിവരങ്ങൾ പഞ്ചായത്ത് ഓഫീസുകൾ പോലുള്ള പൊതുസ്ഥലങ്ങളിൽ ലഭ്യമാക്കണമെന്നും സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പറയുന്നു.
മഹാമാഘ മഹോത്സവത്തിന് തിരുനാവായ നിളാതീരത്ത് ഇന്ന് തുടക്കമാകും. ഇന്ന് രാവിലെ 11 മണിയോടെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കൊടിയുയർത്തുന്നതോടെയാണ് മഹാമാഘ മഹോത്സവത്തിന് തുടക്കമാവുക. ഇതിനുള്ള കൊടിയും കൊടിമരവും അങ്ങാടിപ്പുറം ആലിപ്പറമ്പ് കളരിയിൽ നിന്ന് ഇന്നലെ ഘോഷയാത്രയായി എത്തിച്ചു. മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സ്നാനം ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ സന്യാസിമാർ നിളാ സ്നാനത്തിനായി തിരുനാവായയിൽ എത്തിച്ചേരും. ഫെബ്രുവരി 3 വരെയാണ് മഹാമാഘ ഉത്സവം എന്ന പേരിൽ കുംഭമേള നടക്കുന്നത്. തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്ന് ശ്രീചക്രവുമായുള്ള രഥയാത്രയും ഇന്ന് തിരുനാവായിലേക്ക് പുറപ്പെടും. ഇന്നലെ മൗനി അമാവാസി ദിനത്തിൽ തിരുനാവായിൽ കാലചക്രം ബലിപൂജ നടന്നു. ആചാര്യൻ കുഞ്ഞിരാമൻ പണിക്കരാണ് നേതൃത്വം നൽകിയത്. നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് നിളാതീരത്ത് ഈ പൂജ നടന്നത്. ഇന്നലെ രാവിലെ 6 മുതൽ ശ്മശാന ശ്രാദ്ധം എന്ന പിതൃകർമ്മവും നടന്നു. ഐവർമഠത്തിലെ ആചാര്യൻ കോരപ്പത്ത് രമേശാണ് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ ദിവസം തിരുനാവായിൽ വേദശ്രാദ്ധകർമ്മം നടന്നിരുന്നു. ചെറുമുക്ക് വൈദികൻ വല്ലഭൻ അക്കിത്തിരിപ്പാട് ആചാര്യനായി കുഷ്മാണ്ഡി ഹോമവും നടത്തി. യജുർവേദ മന്ത്രങ്ങളോടെയാണ് കുഷ്മാണ്ഡി ഹോമം നടത്തിയത്. ശബരിമല മുൻ മേൽശാന്തി അരീക്കര സുധീർ നമ്പൂതിരി നേതൃത്വം നൽകി. ഇനി സ്പോർട്സ് വാർത്തകൾ. റാബത്തിൽ നടന്ന 2025 ആഫ്രിക്ക കപ്പ് ഓഫ് നേഷൻസ് ഫൈനലിൽ ആതിഥേയരായ മൊറോക്കോയെ അട്ടിമറിച്ച് സെനഗൽ തങ്ങളുടെ രണ്ടാം ഭൂഖണ്ഡാന്തര കിരീടം സ്വന്തമാക്കി. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഗോൾ രഹിത സമനില പാലിച്ചതിനെ തുടർന്ന് അധിക സമയത്തേക്ക് നീണ്ട പോരാട്ടത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് സെനഗൽ വിജയിച്ചത്. 94-ാം മിനിറ്റിൽ പെപെ ഗായെ തൊടുത്ത വെടിയുണ്ട പോലെയുള്ള ലോങ് റേഞ്ചർ ഗോളാണ് സെനഗലിന് കിരീടം ഉറപ്പിച്ചു നൽകിയത്. ആവേശകരമായ നിമിഷങ്ങൾ നിറഞ്ഞതായിരുന്നു ഫൈനൽ പോരാട്ടം. നിശ്ചിത സമയത്തിന്റെ അവസാന മിനിറ്റുകളിൽ മൊറോക്കോയ്ക്ക് അനുകൂലമായി ലഭിച്ച വിവാദ പെനാൽറ്റി മത്സരത്തിലെ വഴിത്തിരിവായി. ടൂർണമെന്റിലെ മികച്ച താരമായ ബ്രാഹിം ഡയസ് എടുത്ത Panenka penalty kick Senegal goal keeper Edouard Mendy അനായാസം തടഞ്ഞു. പെനാൽറ്റി തീരുമാനത്തിൽ പ്രതിഷേധിച്ച് സെനഗൽ താരങ്ങൾ കളം വിടാൻ ഒരുങ്ങിയത് മൈതാനത്ത് വലിയ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. 121.68 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.